പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. മീശയും ദോശയും ഈ കഥ കേൾക്കൂ. ഹായ്, നല്ല മണം. റാണിമോൾ മൂക്ക് വിടർത്തി. ആ തട്ടുകടയുടെ മുന്നിലൂടെയാണ് അവൾ എന്നും സ്കൂളിലേക്ക് പോകുന്നതും വരുന്നതും. അവധി ദിവസങ്ങളിൽ പലപ്പോഴും പുറത്തു പോകുമ്പോഴും ആ കടയിൽ നല്ല തിരക്കുണ്ടാവും. അവൾ ഒരു ദിവസം അമ്മയോട് ചോദിച്ചു, അമ്മേ, നമുക്ക് ആ തട്ടുകടയിൽ നിന്ന് ദോശ കഴിച്ചാലോ? നല്ല മണം, എനിക്ക് കൊതിയായിട്ട് വയ്യ. വേണ്ട വേണ്ട, വഴിയരികിൽ കാണുന്നതൊന്നും വാങ്ങിച്ച് തിന്നരുതെന്ന് അച്ഛൻ പറഞ്ഞിട്ടില്ലേ? ആ കടക്കാരൻ്റെ മീശ കണ്ടാൽ തന്നെ പേടിയാവും. അവളൊന്നും മിണ്ടിയില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവളുടെ ക്ലാസ്സിൽ പുതിയൊരു കൂട്ടുകാരി വന്നു ചേർന്നു. നീനു എന്നാണ് അവളുടെ പേര്. അധികം സംസാരിക്കുന്ന കൂട്ടത്തിലല്ല. നമ്മുടെ റാണിയാകട്ടെ ഒരു നിമിഷം പോലും വായടച്ചു വെക്കില്ല. അങ്ങനെ സംസാരിച്ചും ചിരിച്ചും റാണി നീനുമോളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു. ക്രമേണ അവർ ഒരുമിച്ചിരുന്നായി ഉച്ചഭക്ഷണം കഴിക്കൽ. ഒരു ദിവസം നീനു ചോറ്റുപാത്രം തുറന്നപ്പോൾ റാണി ആശ്ചര്യപ്പെട്ടു. തനിക്ക് പരിചിതമായ മണം. ഹായ് ദോശ, നീ ഇന്ന് ദോശയാണോ കൊണ്ടുവന്നത്? അതെ, നിനക്ക് വേണോ? ഇന്ന് അമ്മയും മുത്തശ്ശിയും വീട്ടിലില്ല. മുത്തശ്ശന്റെ തട്ടുകടയിൽ നിന്ന് പൊതിഞ്ഞു തന്നതാണ് ഈ ദോശ. ഏത്, ആ കൊമ്പൻ മീശക്കാരനോ? അതാണോ നിന്റെ മുത്തശ്ശൻ? അതെ, മുത്തശ്ശൻ എന്തു പാവമാണെന്നോ, ഞാനെന്ന് വെച്ചാൽ ജീവനാണ്. റാണിയെ സംബന്ധിച്ച് അതൊരു പുതിയ അറിവായിരുന്നു. ഇതാ ദോശ, എടുത്തോളൂ. അയ്യോ വേണ്ട, റാണി മടിയോടെ മറുപടി നൽകി. പിന്നീട് ഇടയ്ക്കൊക്കെ നീനു ദോശ കൊണ്ടുവരാറുണ്ടെങ്കിലും അവളോട് വേണമോ എന്ന് ചോദിക്കാറില്ല. ഒരു വട്ടം കൂടി ചോദിച്ചിരുന്നെങ്കിലെന്ന് റാണിമോൾ ആഗ്രഹിച്ചു. നാളുകൾ കടന്നുപോയി. ഒരു ദിവസം അമ്മയുടെ അനുവാദത്തോടെ റാണി നീനുവിൻ്റെ വീട് സന്ദർശിക്കാൻ പുറപ്പെട്ടു. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ഇടത്തരം തറവാട്. റാണിയുടെ വീടിനെ അപേക്ഷിച്ച് വളരെ വലുതാണ് ആ വീട്. അമ്മയും മുത്തശ്ശിയും അവളെ വരവേറ്റു. നീനു കൂട്ടുകാരിയെ വീട് മുഴുവനും ചുറ്റി നടന്ന് കാണിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അമ്മ അവരെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. ചൂട് ചായയും ആവി പറക്കുന്ന ദോശയും പിന്നെ മന്ദ മറ്റെന്തൊക്കെയോ ഭക്ഷണ സാധനങ്ങളും നിറഞ്ഞ മേശ കണ്ടപ്പോൾ തന്നെ റാണിക്ക് സന്തോഷമായി. അവൾ നാലഞ്ച് ദോശ രുചിയോടെ കഴിച്ചു. താൻ എന്നും കഴിക്കാൻ ആഗ്രഹിക്കുന്ന കൊതിയൂറുന്ന മണമുള്ള ദോശ. മോളെ, ദോശ ഇഷ്ടായോ? വാത്സല്യമുള്ള ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കൊമ്പൻ മീശക്കാരൻ, അല്ല മുത്തശ്ശൻ. മോൾ ആ വഴി വരുമ്പോൾ കടയിലേക്ക് നോക്കാതെ നോക്കുന്നത് ഞാൻ കാണാറുണ്ട്, അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, അപ്പൊ നിങ്ങൾ പരിചയക്കാരാണല്ലേ? മുത്തശ്ശിക്ക് സന്തോഷമായി. ഏയ് ഇല്ല, റാണി മടിച്ചു മടിച്ചു പറഞ്ഞു.
ഞങ്ങൾക്ക് മുമ്പ് വലിയൊരു ഹോട്ടലുണ്ടായിരുന്നു. അതൊഴിവായപ്പോൾ വെറുതെ ഇരുന്ന് മടുത്തെന്ന് പറഞ്ഞ് മുത്തച്ഛൻ തട്ടുകട തുടങ്ങിയതാണ്. സ്ഥിരമായി അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്ന നിരവധി പേരുണ്ട്. ഇഷ്ടമാണ് മുത്തശ്ശനെയും മുത്തശ്ശൻ്റെ ദോശയും അവർക്കൊക്കെ. ആർക്കും ഇതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. മുത്തശ്ശിയുടെ വാക്കുകളിൽ ആവേശം നിറഞ്ഞിരുന്നു. കൂട്ടുകാരി അവളെ യാത്രയാക്കിയപ്പോൾ അവൾ സന്തോഷത്തോടെ വീട്ടിൽ ചെന്ന് അമ്മയുടെ തെറ്റിദ്ധാരണ മാറ്റണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തുള്ളിച്ചാടി നടന്നുപോയി.